വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 25 30-31 സൂക്തങ്ങൾ. പ്രവാചകൻ പരാതിപ്പെടുകയാണ്, രക്ഷിതാവേ, ഇവർ ഈ ഖുർആനിനെ പറ്റെ അവഗണിച്ചിരിക്കുകയാണ്. ഇപ്രകാരം എല്ലാ പ്രവാചകന്മാർക്കും പാപികളെ അവരുടെ ശത്രുക്കളാക്കിയിരിക്കുന്നു. നിനക്ക് മാർഗദർശനത്തിനും സഹായത്തിനും നിന്റെ രക്ഷിതാവ് തന്നെ ധാരാളം മതിയായവനാണ്. ദൈവിക വേദഗ്രന്ഥമായ ഈ വിശുദ്ധ ഖുർആനെ അംഗീകരിക്കാത്ത നിഷേധികൾക്കെതിരിലുള്ള പ്രവാചകന്റെ പരാതിയെക്കുറിച്ചാണ് ഈ സൂക്തത്തിലെ പരാമർശം. ഖുർആൻ ഒരാവർത്തി ഒന്ന് മറിച്ചു നോക്കുവാനോ കേൾക്കുവാനോ പോലും തയ്യാറാകാതെ അന്ധമായി ഇതിനെ എതിർക്കുന്നവരെക്കുറിച്ചാണ് പറയുന്നത്. നബി തിരുമേനിയുടെ കാലത്ത് അവിശ്വാസികൾ ഖുർആൻ മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ അല്ലെങ്കിൽ അറിയാതിരിക്കാൻ പല ഉപായങ്ങളും പ്രയോഗിച്ചിരുന്നു. അതിലൊന്ന് ഖുർആനിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നിഷേധികളായ ആളുകൾ ജനങ്ങളോട് പറയുകയാണ്, ഈ ഖുർആൻ നിങ്ങൾ കേട്ടുപോകരുത്, അത് പാരായണം ചെയ്യപ്പെടുന്നിടത്ത് പോയിട്ട് ബഹളം വെക്കുക, അതിലൂടെ നിങ്ങൾക്കതിനെ പരാജയപ്പെടുത്താം. അപ്പം ഇത്തരം സംഭവങ്ങളെക്കുറിച്ചാണ് പ്രവാചകൻ ദൈവത്തോട് പരാതി പറയുന്നത്. ഇനി പരലോകത്ത് മറ്റൊരു പരാതിയും ഉന്നയിക്കും. ഭൂമിയിൽ നിയുക്തരായ സകല പ്രവാചകന്മാരെയും സാക്ഷികളാക്കി വിസ്തരിക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾ ഞങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടുള്ള ദൗത്യം പൂർണ്ണമായും നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ അവസാനം നബി തിരുമേനിയെയും സാക്ഷിയായിട്ട് ഹാജരാക്കുകയാണ്. അതിനെക്കുറിച്ച് അന്നിസ എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്, നാം ഓരോ സമുദായത്തിനും ഓരോ സാക്ഷിയെ ഹാജരാക്കുമ്പോൾ ഈ ജനതയുടെ സാക്ഷിയായിട്ട് താങ്കളെ, അതായത് നബി തിരുമേനിയെ ഹാജരാക്കുന്ന സന്ദർഭത്തിൽ എന്തായിരിക്കും അവസ്ഥ? സത്യനിഷേധികൾ അന്ന് ആഗ്രഹിച്ചു പോകും, ഈ ഭൂമി അവരെയും കൊണ്ട് നിരപ്പാക്കപ്പെട്ടിരുന്നുവെങ്കിൽ എന്ന്. അവിടെ യാതൊന്നും അവർക്ക് മറച്ചു വെക്കാൻ കഴിയില്ല.